ചിത്രകലാരംഗത്ത് ഏറെ പ്രശസ്തനായ സീറോ ബാബുവിന്റെ ചിത്രപ്രദർശനം എടോടി കചിക ആർട്ട് ഗാലറിയിൽ 22 മുതൽ 27 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ബീയിങ് ഓഫ് നത്തിങ്സ് എന്ന പേരിൽ നടത്തുന്ന ചിത്രപ്രദർശനം TR Udayakumar ഉദ്ഘാടനം ചെയ്യും. സുനിൽ അശോകപുര മുഖ്യ അതിഥിയാകുന്ന ചടങ്ങിൽ AP Sasidharan ചിത്രപരിചയം നടത്തും. സങ്കല്പത്തിന്റെയും യാഥാർത്ഥ്യത്തിന്റെയും ഇടയിലുള്ള 20 സർറിയലിസ്റ്റിക് ചിത്രങ്ങളാണ് മേളയിൽ ഒരുക്കുന്നത്. രാവിലെ 11 മുതൽ വൈകിട്ട് 7 വരെയായിരിക്കും പ്രദർശനം. ആർട്ട് ഗാലറി ആരംഭിച്ച് ഒരു വർഷം പൂർത്തിയാകുന്നതിനിടെ ഇതുവരെ 13 ചിത്രപ്രദർശനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വടകരയിലെയും സമീപ പ്രദേശങ്ങളിലെയും ചിത്രകാരന്മാരുടെ കൂട്ടായ്മയാണ് കചിക ആർട്ട് ഗാലറിക്ക് നേതൃത്വം നൽകുന്നത്. വാർത്താ സമ്മേളനത്തിൽ രമേശ് രഞ്ജനം, സീറോ ബാബു, പ്രവീൺ ചന്ദ്രൻ മൂടാടി, രജീഷ് എടച്ചേരി എന്നിവർ പങ്കെടുത്തു.
മാഹി മലയാള കലാഗ്രാമത്തിൽ ശ്രീ MV ദേവൻ ആർട്ടിസ്റ്റ് നമ്പൂതിരികളൊക്കെ ശിഷ്യനായിട്ടാണ് പഠിച്ചത്. കലാഗ്രാമത്തിൽ 5 വർഷത്തെ പഠനത്തിന് ശേഷം കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള ഒരുപാട് ചിത്ര പ്രദർശനങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ബിനാലെ പോലെയുള്ള എക്സിബിഷൻ്റെ ഭാഗമായി ദർബാർ ഹാളിൽ നടന്ന എക്സിബിഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ ലളിതകലാ അക്കാദമിയുടെ ആർട്ടിസ്റ്റ് ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ടാണ് ഇദ്ദേഹം ഒരു സോളോ എക്സിബിഷൻ ചെയ്യുന്നത്. ഈ ചിത്രപ്രദർശനം നാട്ടിൽ വടകര എന്നുള്ള ആദ്യമായിട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, അടുത്ത എക്സിബിഷൻ കോഴിക്കോടും എറണാകുളത്തും തിരുവനന്തപുരത്തുമാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് വടകര ഈ എക്സിബിഷൻ ചെയ്യുന്നത്.
മിക്ക ചിത്രങ്ങളിലും, ഏതാണ്ട് എല്ലാ ചിത്രങ്ങളിലും ഞാനുണ്ട്. ഞാനെന്ന് പറയുന്നത് ആ ചിത്രത്തിലൊരു കഥാപാത്രം. അപ്പോൾ ഒരു റിയലിസത്തിൻ്റെയും ഒരു ഭാവനാത്മകമായ ഒരു ലോകത്തിൻ്റെയും ഇടക്കാണ് എൻ്റെ ചിത്രങ്ങൾ നിൽക്കുന്നത്. അത് ഏതാണ്ട് സറിയലിസത്തോട് അടുത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ സത്യത്തിലൊരു ചിത്രകാരനെ സംബന്ധിച്ച് ഒരു ചിത്രപ്രദർശനം എന്ന് പറയുന്നത്, അത് സ്വന്തം നാട്ടിൽ നടക്കുക എന്ന് പറയുന്നത് വലിയൊരു അനുഭവമാണ്. ഒരു അംഗീകാരത്തിൻ്റെ ഒരു ഇത് കൂടെയുണ്ട്. ഏതൊരു കലാകാരനെ സംബന്ധിച്ച്, ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് ആ ഒരു പ്രശ്നം വരുന്നില്ല. മാധ്യമങ്ങളിലൂടെയാണ് എഴുത്ത്. പക്ഷേ ഈ ചിത്രങ്ങൾ നേരിട്ട് കാണുന്ന ഒരു അനുഭവമുണ്ട്. അപ്പോൾ അതാണ് ഒരു ചിത്രകാരനെ സംബന്ധിച്ച് വെല്ലുവിളി. ഒരു വേണ്ടത്ര വലിയ ഗാലറികൾ നമുക്ക് ഇല്ല കേരളത്തിൽ. ഇപ്പോൾ ഗാലറികൾ ഇങ്ങനെ വരുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അതൊന്നും ഏതാണ്ട് കാഴ്ചക്കാരില്ലാത്ത ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് ഇക്കാലത്ത്. മുമ്പൊക്കെ കാഴ്ചക്കാരൊക്കെ കൂടുതലുണ്ടായിരുന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും എനിക്ക് തോന്നുന്നത് നമ്മുടെ ചിത്രപ്രദർശനങ്ങളിലൊന്നും അങ്ങനെ അത് വേണ്ടത്ര കാഴ്ചക്കാരില്ലാത്തൊരവസ്ഥ വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു ചിത്രപ്രദർശനം എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ എനിക്ക് കിട്ടിയ റെസ്പോൺസ് അതൊരു വലിയ സംഗതിയാണ്. നമ്മൾ പുതിയ ചിത്രം വരയ്ക്കുമ്പോഴുണ്ടാകുന്നൊരു അനുഭവത്തിന് കുറച്ചുകൂടെ പ്രചോദനാത്മകമാണ്.